ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ തുടങ്ങും മുമ്പ് തന്നെ ഞാൻ ആദ്യം ഒരു ഫോട്ടോ കാണിക്കാം. ഈ രണ്ട് കുട്ടികൾ ആരാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവും, ചിലപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവണമെന്നില്ല, ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. ഇതാണ് താമരശ്ശേരിയിൽ കുട്ടികളുടെ തല്ലിനിടയിൽ മരിച്ച ഷഹബാസ്. ഈ അടുത്തിരിക്കുന്നവൻ അവന്റെ മരണത്തിന് കാരണമായവൻ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് വളരെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എടുത്തൊരു ഗ്രൂപ്പ് ഫോട്ടോയാണ്. അന്ന് അടുത്തടുത്തിരുന്ന രണ്ട് സുഹൃത്തുക്കൾ. ആ ഫോട്ടോയിൽ തൊട്ട് തോളുരുമി ഇരുന്ന അവൻ തന്നെ ഇന്ന് അവന്റെ മരണത്തിന് കാരണമാകുമെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഒരു ഫോട്ടോ കൂടെ കാണിക്കാം. മരണത്തിന് കാരണമായ അഞ്ചു പേരിൽ നാല് പേര് ഇവന്മാരാണ്. ഇവന്മാരുടെ ഒന്നും ഫേസ് കാണിക്കാൻ പറ്റത്തില്ല നമുക്ക്, കാരണം അതിനുള്ള നിയമം നമ്മുടെ നാട്ടിലില്ല. ഇവന്മാർ ഇരിക്കുന്ന എവിടാ നോക്ക്, പതിനെട്ട് വയസ്സ് തികയാൻ രണ്ട് മൂന്ന് കൊല്ലോടെ ബാക്കിയുണ്ട്. അവന്മാർ ഇരിക്കുന്നത് വണ്ടിക്കകത്താണ്. ആ ഇരുത്ത കണ്ടിട്ട് അവിടെ ഇരുന്ന വണ്ടിയാണെന്ന് തോന്നുന്നില്ല, അവന്മാർ ഓടിച്ചു തന്നെ വന്ന വണ്ടികളാണത്. അപ്പം അത്രയ്ക്ക് പണവും സ്വാധീനവും ഉള്ളവന്മാരാണ് ഈ അഞ്ചവന്മാർ. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ഞാൻ ഇവന്മാരുടെ ഫോട്ടോ ആദ്യം തന്നെ കാണിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അഞ്ചവന്മാരും, ഈ ഷഹബാസിന്റെ മരണത്തിന് കാരണക്കാരായ അഞ്ചവന്മാരും ഇന്ന് എസ് എസ് എൽ സി പരീക്ഷ എഴുതി കഴിഞ്ഞു. ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഷഹബാസും ഇന്ന് എഴുതേണ്ടതായിരുന്നു. അവന്റെ രജിസ്റ്റർ നമ്പർ എഴുതിയിട്ട ആ ബെഞ്ച് അവിടെ കാലിയായിട്ട് കിടക്കുകയാണ്. ഇനിയുള്ള പത്ത് ദിവസവും അതവിടെ കാലിയായിട്ട് തന്നെ നടക്കും. എന്താണെങ്കിലും ഈ പിള്ളേരെ, ഓ, ഇവന്മാരെ പിള്ളേരെന്ന് പോലും വിളിക്കാനുള്ള ഇതില്ല, ക്രിമിനൽസ് എന്ന് വിളിക്കാനുള്ള നിയമം നമുക്കില്ല. പക്ഷെ ഇവന്മാരൊക്കെ പക്കാ ക്രിമിനൽസ് ആണ്. ഇവന്മാരെ എക്സാം എഴുതിപ്പിക്കുന്നതിനെ തുടർന്ന്